Hi friends, കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു കിഡ്സ് ചാംസിൻ്റെ വീഡിയോ ആയിട്ട് വന്നിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് കുറേ പേര് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു, പിന്നെ ഇതിൻ്റെ കിറ്റ് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ കിറ്റ് റെഡിയാക്കിയിട്ടുണ്ട്. എന്തൊക്കെ ഐറ്റംസാണ് ഉൾപ്പെടുക എന്നും എത്ര രൂപയാവും എന്നൊക്കെ ഉള്ളത് കറക്റ്റായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റ് കൂടെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ അതെന്താണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സിമ്പിളാണ്. നമ്മൾ അലിഗേറ്റർ ക്ലിപ്പിലും ടിക് ടാക്കിലും ഒക്കെ ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അത്രയും സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന കിറ്റാണിത്. അപ്പോൾ ഇതിൽ ഗ്ലൂ ഉണ്ടാവില്ല കേട്ടോ, ബാക്കി ഐറ്റംസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതാ ഇതേപോലത്തെ കിഡ്സ് ചാംസിന് മാച്ച് ചെയ്യുന്ന ടൈപ്പിലുള്ള അലിഗേറ്റർ ക്ലിപ്പാണ് ഉണ്ടാവുക. ഗ്രീൻ ഉണ്ടാവും, പിന്നെ പിങ്കും ഉണ്ടാവും, വയലറ്റും ബേബി പിങ്കും യെല്ലോ കളറും അങ്ങനെയുള്ള 10 അലിഗേറ്റർ ക്ലിപ്പാണ്. പിന്നെ 10 കിഡ്സ് ചാംസും ഉണ്ടാവും കേട്ടോ. അത് ഒരേ പെയറായിട്ട് ഒരേ കളറ് വരുന്ന പിന്നെ കിഡ്സ് ചാംസ് ആയിരിക്കും ഉണ്ടാവുക. യെല്ലോ കളറിന് മാച്ചായിട്ട് യെല്ലോ കിഡ്സ് ചാംസ് ആയിരിക്കും ഉണ്ടാവുക. അതിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ബേബി പിങ്കിന് മാച്ചായിട്ടുള്ളതും ഗ്രീനിന് മാച്ചായിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള കിഡ്സ് ചാംസ് ആണ് അലിഗേറ്റർ ക്ലിപ്പിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുള്ളത് ഉണ്ടാവുക. ഇതാ ഇതേപോലെ ആയിരിക്കും കേട്ടോ പിന്നെ നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ തരണം. വീഡിയോ കണ്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ ഓർഡർ തരാം കേട്ടോ. പിന്നെ ഇതാ ഇതേപോലത്തെ ഒരു ബോർഡ് ടിക് ടാക്ക് ഉണ്ടാവും. പിന്നെ അതിൽ മാച്ചായിട്ട് ഒട്ടിക്കാൻ പറ്റിയ കിഡ്സ് ചാംസും ആണ് കേട്ടോ ഉണ്ടാവുക. ഇതിലും 12 കിഡ്സ് ചാംസ് ആയിരിക്കും ഉണ്ടാവുക. ഇത്രയാണ് അലിഗേറ്റർ ക്ലിപ്പും ടിക് ടാക്കും കിഡ്സ് ചാംസും അടങ്ങിയിട്ടുള്ള ചെറിയൊരു കിറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളവരൊക്കെ എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇതിന് വരുന്നത് 150 രൂപയാണ് കേട്ടോ ഈ കിറ്റിൻ്റെ റേറ്റ്. അപ്പോൾ ഗ്ലൂ ഇതിൽ ഇൻക്ലൂഡ് അല്ല കേട്ടോ. അപ്പോൾ ഗ്ലൂ നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് വേറെ തന്നെ വാങ്ങാവുന്നതാണ്. അപ്പോൾ കിറ്റിൽ ഇത്രയും ഐറ്റംസാണ് ഉണ്ടാവുക. ഇനി ഇതിൻ്റെ ഗിഫ്റ്റ് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ എൻ്റെ വീഡിയോക്ക് ഏറ്റവും നല്ല കമൻ്റ് ഇടുന്ന ഒരു വ്യക്തിക്കായിരിക്കും കേട്ടോ ഗിഫ്റ്റ്. അപ്പോൾ ഈ നല്ല കമൻ്റ് ഇടുന്ന ഒരു വ്യക്തിക്ക് ഈ ഒരു കിറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള അലിഗേറ്റർ ക്ലിപ്പും ടിക് ടാക്കും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു കിറ്റ് ആ വ്യക്തിക്ക് ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അതാണ് ഇന്നത്തെ ഗിഫ്റ്റ്. അപ്പോൾ എല്ലാ വീഡിയോയിലും ഓരോ ഗിഫ്റ്റ് വീതം ഞാൻ പറയും. അപ്പോൾ എല്ലാ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനതിൻ്റെ ഗിഫ്റ്റ് ആർക്കാണ് എന്നുള്ളത് കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ടായിരിക്കും ഇടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഗിഫ്റ്റ് വേണ്ടവരൊക്കെ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക. Thank.